നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. എന്റെ മകൻ തന്നെയാണോ എന്ന് സംശയം. മകന്റെ ഡിഎൻഎ ടെസ്റ്റ് നടത്തിയ അബ്ബാസ്. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ ചോക്ലേറ്റ് ഹീറോയായിരുന്നു അബ്ബാസ്. അജിത്തിനും വിജയ്ക്കും ശക്തമായ മത്സരം നൽകിയിരുന്ന അബ്ബാസ് അടുത്ത സൂപ്പർ താരമായി മാറും അബ്ബാസ് എന്നായിരുന്നു പലരും കരുതിയിരുന്നത്. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. എത്തിച്ചേരുമെന്ന് ആരാധകർ കരുതിയ താരപദവിയുടെ അടുത്തുപോലും എത്താൻ അബ്ബാസിന് സാധിച്ചില്ല.
1996-ൽ കാതൽ ദേശം എന്ന ചിത്രത്തിലൂടെയാണ് അബ്ബാസ് കരിയർ ആരംഭിക്കുന്നത്. സിനിമ സൂപ്പർ ഹിറ്റായി മാറി. പിന്നാലെ തമിഴ് സിനിമയിലെ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരായിരുന്നു അബ്ബാസ്. കൈനിറയെ സമ്മാനങ്ങളുമായി തമിഴ് സിനിമയിലെ ചോക്ലേറ്റ് നായകനായി അബ്ബാസ് വളർന്നു. അജിത്തിനും വിജയ്ക്കും അബ്ബാസ് വലിയ വെല്ലുവിളിയാകുമെന്ന് ആരാധകർ ഉറപ്പിച്ചിരുന്നു. തമിഴിൽ മാത്രമല്ല, തെലുങ്കിലും ഹിന്ദിയിലും മലയാളത്തിലുമെല്ലാം അബ്ബാസ് അഭിനയിച്ച് കയ്യടി നേടി. 100-ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള അബ്ബാസ് പക്ഷേ പതിയെ പതിയെ സിനിമകളിൽ നിന്നും അപ്രത്യക്ഷനായി മാറുകയായിരുന്നു. ഇതോടെ നായകവേഷത്തിൽ നിന്നും സഹനടനിലേക്കും വില്ലനിലേക്കും ചുവടുമാറ്റാനും അബ്ബാസ് ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. ഇതിനിടെയാണ് 2001-ൽ അബ്ബാസ് ഫാഷൻ ഡിസൈനറായ ഇറം അലിയെ വിവാഹം കഴിക്കുന്നത്. രണ്ട് മക്കളാണ് ഇരുവർക്കുമുള്ളത്, എമിറയും എയ്മനും. ഇതിനിടെ അബ്ബാസിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലെങ്ങും വൈറലാവുകയാണ്. തന്റെ മകനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാവുന്നത്. തന്റെ മകന്റെ ഡിഎൻഎ ടെസ്റ്റ് നടത്തിയതിനെക്കുറിച്ച് അബ്ബാസ് സംസാരിക്കുന്നത്. തന്റെ മകന്റെ പ്രായത്തിൽ താൻ ഉഴപ്പി നടന്നിരുന്നു. വളരെ എനർജറ്റിക്കായ കുട്ടിയായിരുന്നു. എന്നാൽ മകൻ വളരെ ശാന്തനായിരുന്നു. ഇതോടെ തന്റെ മകൻ തന്നെയാണോ എന്ന് സംശയം തോന്നിയെന്നും അതിനാൽ ഡിഎൻഎ ടെസ്റ്റ് നടത്തിയെന്നുമാണ് അബ്ബാസ് പറഞ്ഞത്. ടെസ്റ്റിൽ തന്റെ മകൻ തന്നെയാണെന്ന് ബോധ്യപ്പെട്ടുവെന്നാണ് അബ്ബാസ് പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ ചർച്ചയായി മാറുകയാണ്. ഈയടുത്ത് താരം നൽകിയ അഭിമുഖങ്ങൾ ചർച്ചയായി മാറിയിരുന്നു. ന്യൂസിലാൻഡിൽ താൻ പെട്രോൾ പമ്പിലും കൺസ്ട്രക്ഷൻ സെറ്റിലുമെല്ലാം ജോലി ചെയ്തിട്ടുണ്ടെന്നാണ് അബ്ബാസ് പറയുന്നത്. താൻ എന്തോ വലിയ സംഭവമാണെന്ന ചിന്ത ആ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചെന്നും അബ്ബാസ് പറഞ്ഞിരുന്നു. അതേസമയം അഭിനയത്തിലേക്ക് തിരികെ വരാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നാണ് അബ്ബാസ് പറയുന്നത്. നല്ല വേഷം ലഭിച്ചാൽ അഭിനയിക്കാൻ തയ്യാറാണെന്ന് അബ്ബാസ് പറയുന്നു. ഇതിനുള്ള ശ്രമത്തിലാണ് താരം ഇപ്പോൾ. News desk, third eye news.